ഓം നമഃശിവായ. രാമേശ്വരം ത്രേതായുഗത്തിൽ മൂന്ന് യുഗങ്ങൾക്ക് മുമ്പ് ശ്രീരാമൻ പ്രതിഷ്ഠിച്ച മഹാദേവ ക്ഷേത്രം. ഇത് ലോകാത്ഭുതങ്ങളിലൊന്നും പെടില്ല. മൂന്ന് യുഗങ്ങൾ പിന്നിട്ട ഭഗവാന്റെ ഈ മഹാസാന്നിധ്യം. ഇവിടുത്തെ അത്ഭുതങ്ങൾ വെളിയിൽ പറയാൻ സാധിക്കില്ല. ഇത് നേരിട്ട് വന്ന് അനുഭവിക്കേണ്ട ഒന്നാണ്. അതെല്ലാവർക്കും യോഗം യോഗ്യത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇവിടെ ഒരിക്കൽ ദർശനം കിട്ടി, അതുകൊണ്ട് അയാൾ പൂർണ്ണനായി എന്നുമില്ല. കിട്ടിയ അവസരത്തെ വീണ്ടും വീണ്ടും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് സാധനയും തപസ്സും അനുഗ്രഹവും ഉണ്ടാകണം ഭഗവാന്റെ. അതുകൊണ്ട് രാമേശ്വരം ഭഗവാൻ തന്നെ നേരിട്ട് അവതരിച്ച് ധർമ്മപാലനത്തിന്, ആ വിഷ്ണു ഭഗവാന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അനുഗ്രഹിക്കാൻ വന്ന മഹാദേവനാണ് ഇവിടെ രാമേശ്വരത്തുള്ളത്. അതുകൊണ്ട് കലിയുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യം അത് ധാർമ്മികമാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭഗവാന്റെ അനുഗ്രഹം വേണം. എല്ലാവർക്കും അതിനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ശംഭോ മഹാദേവ.